Hi friends, welcome back to our YouTube channel DreamNest RV. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള porotta എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എൻ്റെ അച്ഛനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കാണുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് മൈദ ആഡ് ചെയ്യുക. ഞാൻ 1 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കുക. അച്ഛൻ നന്നായി കുഴക്കുന്നുണ്ട്. നമ്മൾ കുഴക്കുന്നതിനനുസരിച്ചാട്ടോ പൊറാട്ടയുടെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. അങ്ങനെ ഞാനും ഒന്ന് മാറി കുഴച്ച് നോക്കി. നന്നായി കുത്തി കുത്തി കുഴക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴക്കുക കേട്ടോ. നമ്മൾ കുഴക്കുന്നതിനനുസരിച്ചാണ് പൊറാട്ടയുടെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. നന്നായി കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള porotta തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ കുഴച്ച് അത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നവരോ അത് റൗണ്ടിൽ കുഴച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ എണ്ണ ആഡ് ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞ് അത് നമ്മൾ ഒരു ബോൾ രൂപത്തിലാക്കി വെക്കുക. ബോൾ രൂപത്തിലാക്കി അതിൽ പിന്നും നമ്മളെന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചിട്ട് പിന്നും ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മളതെടുത്ത് നന്നായി പരത്തുകയാണ് ചെയ്യുന്നത്. പരത്തുന്ന സമയത്ത് നന്നായി പരത്തണം. അതായത് അതിൻ്റെ തെമ്പെല്ലാം നന്നായി പരത്തണം. എല്ലാ സ്ഥലത്തും ഒരേ തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ.
അച്ഛൻ നന്നായി നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്തത് നമ്മുടെ porotta അടിയിലേക്കാണ് പോകുന്നത്. പെട്ടെന്നൊന്നും എല്ലാവർക്കും അടിച്ചെടുക്കാനാവില്ല, കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഞാനും അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അടിച്ച് നോക്കിയിട്ടോ, പക്ഷേങ്കിൽ എനിക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അച്ഛൻ എനിക്ക് ടെക്നിക്ക് പറഞ്ഞു തന്ന്, അപ്പോൾ എനിക്ക് അത്യാവശ്യം അടിക്കാൻ പറ്റി. ആ ടെക്നിക്ക് ഞാൻ ഇതിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. അതായത് അച്ഛൻ എനിക്ക് പഠിപ്പിച്ചു തരുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ അച്ഛൻ ഇതാ porotta അടിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ടാക്കി മുറിച്ച് അത് നന്നായി ചുരുട്ടി വെക്കുന്നുണ്ട്. ദാ ഈ കാണുന്ന പോലെ ദാ porotta ചുരുട്ടി വെക്കുക. ശേഷം അച്ഛൻ എന്നെ porotta അടിക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് നമ്മൾ porotta അടിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കൈയുടെ തള്ളവിരൽ പൊറാട്ടയുടെ പുറത്തും മറ്റേ തള്ളവിരൽ പൊറാട്ടയുടെ അടിയിലും വെച്ചിട്ടാണ് അടിക്കേണ്ടത്. അടിക്കുന്ന സമയത്ത് നമ്മൾ ബാറ് കൊടുത്ത് അടിക്കാൻ പാടില്ല, നല്ല സോഫ്റ്റായിട്ട് അടിക്കുക, ശക്തി കൊടുക്കാതെ അടിച്ചെടുക്കുക കേട്ടോ.
എങ്ങനെ?
അടി അടി, എന്നിട്ട് മാറ്റിയടി മാറ്റിയടി മാറ്റി, മെല്ലെ മെല്ലെ മെല്ലെ, ആ മെല്ലെ, ശക്തി കൊടുക്കാതെ. ആ അടി, മാറ്റി മാറ്റിയടി. അടിക്കണേ അടിക്കണേ. ആ മാറ്റിയടി മാറ്റിയടി. ഇങ്ങനെ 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 ഇങ്ങനെ, ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ.
ആ ഓക്കെ.
ശക്തി കൊടുക്കണേ, മുറിഞ്ഞു.
ഇല്ല.
ശക്തി കൊടുക്കണേ. ആ നേരെ ആക്കി തരാം, നേരെ ആക്കി തരാം, നേരെ ആക്കി, നേരെ ആക്കി, നേരെ ആക്കിയിട്ട് എടുക്കാം. നിക്ക്.
നല്ല രുചികരമായിട്ടുള്ള porotta റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ കറിയോ മീൻ കറിയോ എന്തെന്നു വെച്ചാൽ കൂട്ടി തട്ടിക്കോ. നല്ല സോഫ്റ്റായിട്ടുള്ള porotta റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.